സുകുമാരൻ ഒരു മികച്ച കഥാപാത്രവുമായി എത്തുന്ന ചിത്രമാണ് വിപിൻ എസ് സംവിധാനം ചെയ്യുന്ന വ്യസനസമേതം ബന്ധുമിത്രാദികൾ. ചിത്രത്തിൽ അനശ്വരയുടെയും മല്ലിക സുകുമാരന്റെയും ഒരു ഗംഭീര കോംബോ തന്നെയുണ്ട്. കൊച്ചുമകളായ അനശ്വരയുടെ കഥാപാത്രത്തിന് എല്ലാ പിന്തുണയും കൊടുത്ത് കൂടെ നിൽക്കുന്ന ഒരു വൈബ് മുത്തശ്ശിയാണ് മല്ലിക സുകുമാരൻ ചിത്രത്തിൽ എത്തുന്നത്. ഗുരുവായൂരമ്പലനടയിൽ എന്ന ചിത്രത്തിൽ പൃഥ്വിരാജിന്റെ സഹോദരിയുടെ വേഷത്തിലാണ് അനശ്വര എത്തിയത്. ചിത്രത്തെക്കുറിച്ചും പൃഥ്വി അനശ്വര കോംബോയെക്കുറിച്ചുമൊക്കെ പറയുകയാണ് മല്ലിക സുകുമാരൻ. പൃഥ്വിരാജിന്റെ കുഞ്ഞനിയത്തിയെപ്പോലെ തന്നെയാണ് സിനിമ കണ്ടപ്പോൾ അനശ്വരയെ തനിക്ക് തോന്നിയതെന്നും അങ്ങനെ സിങ്കായി വരാൻ കുറച്ച് പാടാണെന്നും മല്ലിക സുകുമാരൻ പറയുന്നു. ജിഞ്ചർ മീഡിയക്ക് നൽകിയ അഭിമുഖത്തിൽ സംസാരിക്കുകയായിരുന്നു മല്ലിക. എനിക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു ഇവരുടെ കോംബോ. ശരിക്കും നിന്റെ ഒരു കുഞ്ഞനിയത്തിയെപ്പോലെ തോന്നിയെന്ന് ഞാൻ പറഞ്ഞിരുന്നു. അങ്ങനെ സിങ്കായി വരാനൊക്കെ പാടാണ്, അങ്ങനാണ് ഇങ്ങനാണ് എന്നൊക്കെ പറയുന്ന വേണ്ട മോളെ എന്ന് പറയുമ്പോൾ എനിക്ക് വേണമെന്ന് പറയുന്ന ഒരു ക്യാരക്ടർ. എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ട പടമാണത്. എനിക്ക് അനശ്വരയെ ഭയങ്കര ഇഷ്ടമാണെന്ന് ഞാൻ രാജുവിനോടും പറയാറുണ്ട്. ഇവരുടെ കൂടെ കൂടുമ്പോൾ നമ്മളും കൂടി ചെറുപ്പമാകും. പിന്നെ എനിക്ക് ഗുരുവായൂരെന്ന് കേൾക്കുന്നത് തന്നെ എനിക്കൊരു വീക്ക്നെസ്സാണ്. പടം കണ്ട ശേഷം മോനെ നല്ല പടമാണ് കേട്ടോ എന്ന് പറഞ്ഞു. ഇതൊക്കെ അമ്മയ്ക്ക് പിടിക്കൂ എന്ന് അവൻ തന്നെ പറയും. അതുപോലെ വിപിന്റെ സിനിമകളെല്ലാം എനിക്കിഷ്ടമാണ്. ജയഹ ആണെങ്കിലും ഗുരുവായൂരാണെങ്കിലുമൊക്കെ നല്ല ക്രാഫ്റ്റുള്ള ആളാണെന്ന് മനസ്സിലായിരുന്നു. ഞാൻ വലിയ ഫാനാണെന്ന് ഇടയ്ക്ക് പറയുമായിരുന്നു. അങ്ങനെയാണ് എന്നെ അഭിനയിക്കാൻ വിളിക്കുന്നത്, മല്ലിക സുകുമാരൻ പറഞ്ഞു. മല്ലികാമ്മ സെറ്റിൽ വരുമ്പോൾ തന്നെ എല്ലാവർക്കും ഒരു എനർജിയാണെന്നായിരുന്നു ഇതോടെ അനശ്വര പറഞ്ഞത്. എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമാണ് ചേച്ചി. ചേച്ചി വരുമ്പോൾ തന്നെ സെറ്റ് ഓണാണ്. ഒരുപാട് നല്ല ആർട്ടിസ്റ്റുകൾ ഈ സിനിമയിലുണ്ട്. എല്ലാവർക്കും സ്ക്രീൻ സ്പേസുമുണ്ട്. ഒരു നായിക നായകൻ സിനിമ എന്ന നിലയിലല്ല ഇതെടുത്തതെന്നും അനശ്വര പറഞ്ഞിരുന്നു.